കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറച്ച് മുളകും തൈയെ നമുക്ക് പരിചയപ്പെട്ടാലോ? ഇന്ന് ഇവരുടെ വിശേഷമാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇത് ഞങ്ങളുടെ krishi Bhavan വഴി ഞങ്ങൾക്ക് കിട്ടിയതാണ്. 5 തൈ വെച്ചാണ് ഒരാൾക്ക് കിട്ടിയിരുന്നത്. ഏതായാലും ഈ പ്രാവശ്യം ഞാനത് നന്നായിട്ട് കുഴിച്ച് വെച്ചു. അധികം താമസിക്കാതെ തന്നെ ഇഷ്ടം പോലെ മുളക് അവത്തെ പിടിച്ചു. ഏതായാലും കുറച്ച് നാളായി ഇപ്പം മുളക് പുറത്തുനിന്ന് വാങ്ങാറില്ല. നമ്മുടെ വീട്ടിൽ തന്നെയാണ് മുളക്. ആ മുളകിൽ നിന്ന്, മുളകും തൈയിൽ നിന്നാണ് മുളക് നമ്മൾ എടുക്കുന്നത്. ഇത് പല പ്രാവശ്യവും കിട്ടിയിട്ടുണ്ട്. എന്നാൽ വേണ്ട രീതിയിലുള്ളൊരു സംരക്ഷണം അതിന് കൊടുക്കാഞ്ഞത് കൊണ്ട് പലപ്പോഴും അത് നഷ്ടമായി പോകാറാണ് ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ കുറച്ച് വെണ്ട തൈയും വഴുതന തൈയും ഒക്കെ കിട്ടി. അതെല്ലാം ഞാൻ ഈ പ്രാവശ്യം കുഴിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് വളർന്നു വരുന്നുമുണ്ട്. മുളകും തൈ എന്ന് പറഞ്ഞാൽ അത് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അത് പൂവിടുകയും പെട്ടെന്ന് മുളക് പിടിക്കുകയും ചെയ്തു. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ മുളക് വിത്തിൽ ഇത്രയധികമായിട്ട് പിടിക്കുന്നത്. അടുത്ത മൂന്നാമത്തെ പ്രാവശ്യത്തേക്കത് ചെറിയ പൂക്കളൊക്കെ ഇട്ടും തുടങ്ങിയിട്ടുണ്ട്. അടുത്തിടെ ഞാൻ കാണിക്കുന്ന ഈ മുളക് ചെടിയുണ്ടല്ലോ, ഇത് ഒരു 6-7 മാസം മുമ്പ് ഞങ്ങൾക്ക് കിട്ടിയ മുളകും തൈയാണ്. ഇത് ഞാൻ നിലത്താണ് വെച്ചിരിക്കുന്നത്. ഇത് ശരിക്കും ഒരാൾ പൊക്കം വെച്ചിട്ടുണ്ട്. പക്ഷേ നിറയെ മുളകാണ്. നമ്മൾ പറിക്കും തോറും പിന്നെയും പിന്നെയും മുളക് ഒത്തിരി ഉണ്ടായിക്കൊണ്ടിരിക്കും. കൃത്യമായിട്ട് പറിക്കാത്തതുകൊണ്ട് ചിലതൊക്കെ അവത്തിൽ നിന്ന് പഴുത്തു പോകുന്നുമുണ്ട്. ഇങ്ങനെ പഴുത്തു പോകുന്നത് ചെടികൾക്ക് അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. എന്നാലും ഇപ്പം ഈ മഴയുടെ സമയമായതുകൊണ്ട് കറക്റ്റായിട്ട് അതിൻ്റെ വിളവെടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ല. എന്നിരുന്നാലും ഒത്തിരി മുളകാണ് ഈ ഒറ്റ ഒരു മുളക് ചെടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പം കൃഷിഭവനിൽ നിന്നൊക്കെ സാധാരണയായിട്ട് നമുക്ക് കിട്ടുന്ന ഈ ഇങ്ങനെയുള്ള മുളകും തൈകളൊന്നും കളയാതെ അത് വേണ്ടുന്ന പോലെ കൊണ്ടുവന്ന് നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടികളിലോ ഒക്കെ കൊണ്ട് കുഴിച്ച് വെക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ മുളകും പച്ചക്കറികളും ഒക്കെ നമുക്ക് എടുക്കാനായിട്ട് കിട്ടും. ചിന്തിക്കുന്നുണ്ടായിരിക്കും കുറച്ച് മുളകും കുറച്ച് വെണ്ടയ്ക്കായും കുറച്ച് വഴുതനങ്ങയും കിട്ടിയതുകൊണ്ട് മാത്രം വീട്ടിലെ പച്ചക്കറി ആകുമോ എന്ന്. ഇല്ല, ഒരിക്കലും ഇല്ല. പക്ഷേങ്കിൽ കുറച്ചെങ്കിലും നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പച്ചക്കറി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനുള്ളൊരു സുഖം അത് വേറൊന്നാണ്. അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കൂടുതൽ കൃഷികൾ ചെയ്യാനുള്ളൊരു താല്പര്യവും ഉണ്ടാവും. അധികം കൃഷികൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൃഷികൾ നമുക്ക് ചെയ്തെടുക്കാനും സാധിക്കും. കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നതായ തൈകളൊന്നും കളയരുത് കേട്ടോ. അതൊക്കെ നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഇനിയും ഒരു ചെടിച്ചട്ടിക്കകത്താണ് നടുന്നതെങ്കിൽ അല്പം മണ്ണും ചാണകപ്പൊടിയും മാത്രം മതിയാവും. അതല്ല ഇനി നമ്മുടെ നിലത്താണ് വെക്കാനായിട്ട് നമുക്ക് താല്പര്യമെങ്കിൽ നല്ലതായിട്ട് ഇച്ചിരി തടമെടുത്തിട്ട് ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് നട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ട് അത് വളർന്നു വരും. അത് വളരുന്നതനുസരിച്ച് ഒരു നല്ലൊരു കമ്പോട് കുത്തി കൊടുക്കുകയാണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്ത് നിന്നോളും. പെട്ടെന്നൊന്നും നശിച്ചു പോകാത്തൊരു ചെടിയാണ് മുളക് ചെടി. പലപ്പോഴും കിട്ടുന്ന തക്കാളിയാണ് ലാസ്റ്റ് ചെയ്യാത്തത്. ആ ചെടി പെട്ടെന്നങ്ങ് കേടായി പോകും. കീടബാധ പെട്ടെന്നതിന് ഏൽക്കും. മറ്റുള്ള വഴുതനയും മുളക് ചെടിയും അങ്ങനെയുള്ള ചെടികളൊക്കെ കുറേ നാൾ നിൽക്കുന്നതായിട്ട് കാണുന്നു. വെണ്ടയും വെണ്ടത്തൈ കിട്ടുവാണേലും കുറേ നാൾ വെണ്ടത്തൈയും നിൽക്കും. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വീടുകളിൽ ധാരാളമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. കൃഷിഭവനിൽ നിന്ന് പലപ്പോഴും കിട്ടുന്ന ചെടികൾ പലപ്പോഴും എല്ലാവരും വേണ്ടുന്ന പോലെ ഉപകരിക്കാറില്ല. കുറച്ച് ആൾക്കാർ മാത്രം അത് വാങ്ങിക്കുകയും പരിചരിക്കുകയും ചെയ്യും. ബാക്കിയുള്ളവർ വെറുതെ അഴുക്ക് തൈകളാണ് കിട്ടുന്നതെന്നുള്ളൊരു പരാമർശമുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെയല്ല, അതിനെ വേണ്ടുന്ന പോലെ കൊണ്ടുവന്ന് നമ്മൾ പരിചരിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിൽ നിന്ന് വിളവെടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.